വിശ്വകർമ്മ ദിനാഘോഷം അതിവിപുലമായി സംഘടിപ്പിച്ച് അഖില കേരള വിശ്വകർമ്മ സഭ. ഘോഷയാത്രയിലും സാംസ്കാരിക സമ്മേളനത്തിലും നൂറുകണക്കിന് വിശ്വകർമ്മജർ പങ്കാളികളായി. വിശ്വകർമ്മ സമൂഹത്തിന് എല്ലാ മേഖലകളിലും ആവശ്യമായ പ്രാതിനിധ്യം നൽകണമെന്ന് ഇവർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ കുന്നത്തുനാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് പെരുമ്പാവൂരിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചത്. സമുദായം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ ഒത്തൊരുമയോടെ നേരിടുവാനും വിശ്വകർമ്മ പൈതൃകവും സംഘടനാ ശക്തിയും പൊതുമധ്യത്തിൽ തുറന്നു കാട്ടുവാനുമായി സംഘടിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്രയിലും പൊതുസമ്മേളനത്തിലും നിരവധി പേർ പങ്കെടുത്തു. രാവിലെ കുഴിപ്പിള്ളിക്കാവ് പരിസരത്തു നിന്നും ഘോഷയാത്ര ആരംഭിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ ചുറ്റി ഘോഷയാത്ര ഫാസ്റ്റ് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. യൂണിയൻ രക്ഷാധികാരി എ എം വിജയൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ബോർഡ് മെമ്പർ പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ സഭ സെപ്റ്റംബർ 17 ഇന്ന് പെരുമ്പാവൂർ താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഫാസിൽ വെച്ച് നടക്കുന്ന സമ്മേളനവും ശോഭയാത്രയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിശ്വകർമ്മജരുടെ ആധികാരിക പ്രസ്ഥാനമായ അഖില കേരള വിശ്വകർമ്മ മഹാസഭ കേരളത്തിലെ 60 താലൂക്ക് യൂണിയനിൽ ഇന്ന് ഇതേ രീതിയിലുള്ള പരിപാടികൾ നടക്കുകയാണ്. ജനങ്ങളുടെ ഞങ്ങളുടെ ശക്തി തിരിച്ചറിയുന്നതിനും അതോടൊപ്പം തന്നെ അധികാരത്തിലേറുന്ന രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങളോട് നല്ല രീതിയിലുള്ള സമീപനമല്ല കാണിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കണ്ണു തുറപ്പിക്കുന്നതിനും വരും കാലങ്ങളിലെങ്കിലും ഈ വിഭാഗത്തിന് കിട്ടേണ്ട ന്യായവും വ്യക്തവുമായ ആനുകൂല്യങ്ങൾ നൽകിയേ മതിയാകൂ എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് സെപ്റ്റംബർ 17 വിശ്വകർമ്മ ദിനം കേരളത്തിൽ എമ്പാടും നടത്തപ്പെടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സെപ്റ്റംബർ 17 നിയന്ത്രിത അവധിയായി കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അനുവദിച്ചു തന്നു എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് പൊതു ഒഴിവായി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് അത് പൊതു ഒഴിവായി പ്രഖ്യാപിക്കണം എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി വേണു അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടന ഭാരവാഹികളായ മുഹമ്മദ് ഷിയാസ്, ലിഷ രാജേഷ്, ചലച്ചിത്ര സംവിധായക സായി കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്ന് കേരളത്തിൽ വിശ്വകർമ്മ സമുദായത്തിന് പെൻഷൻ അനുവദിക്കുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, സംവരണം, അതിന്റെ നടപടിക്രമങ്ങൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതിന്ന് കഴിഞ്ഞ കുറെ നാളുകളായി അത് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അത് കിട്ടാത്തത്?
ഒരു സർക്കാർ എടുത്ത തീരുമാനങ്ങൾ മറ്റൊരു സർക്കാർ വരുമ്പോൾ അത് നിർത്തലാക്കാനുള്ള ഒന്നല്ല. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ വിദ്യാഭ്യാസ ആനുകൂല്യം ലഭിച്ചതുകൊണ്ട് മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ആ സംവരണത്തിലൂടെ ഈ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബങ്ങളിൽ നിന്നുള്ള നല്ല മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാനും അവർക്ക് ഉന്നത നിലയിലെത്താനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം കൊണ്ടാണ് ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
വിദ്യാജ്യോതി പുരസ്കാര വിതരണം, ചികിത്സാ സഹായ വിതരണം, മുതിർന്ന സഭാപ്രവർത്തകരെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നീ ചടങ്ങുകളും നടന്നു. VSS Kunnathunad taluk secretary M N Sajeevan മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പി കെ ബാലൻ, ഖജാൻജി കെ ആർ വിജയൻ, വൈസ് പ്രസിഡന്റുമാരായ K P Krishnankutty, K K Ponnappan, P P Sankaran, P T Manoj, joint സെക്രട്ടറിമാരായ കെ എ ശശി, കെ സി അനിൽകുമാർ, പുറ്റുമാനൂർ ശാഖാ president P K Rajan, N K Shaji, board മെമ്പർമാരായ P G Narayanan, M N Kamalan, taluk committee അംഗം പി ആർ സാജു, മഹിളാ സംഘം ഭാരവാഹികളായ അജിത രാജൻ, ജിഷ സജീവ്, സന്ധ്യ സജീവ്, യുവജന സംഘം സെക്രട്ടറി സതീഷ് മുടക്കുഴ തുടങ്ങിയവർ സംസാരിച്ചു.
സംഘടനാ പ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ നമ്മളുടെ ഇച്ഛാശക്തി വിളിച്ചോതുന്ന തരത്തിലുള്ള പ്രവർത്തനം, പരമ്പരാഗതമായ തൊഴിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന വിശ്വകർമ്മ സമൂഹത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം എന്നുള്ള വലിയൊരു ആഗ്രഹം, അത് ഏറെക്കുറെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുന്നത്തുനാട് താലൂക്ക് യൂണിയൻ കഴിഞ്ഞ വർഷങ്ങളായി വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നമ്മളുടെ വിശ്വകർമ്മ സഹോദരി സഹോദരന്മാരുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയാണ് നമ്മളുടെ ഈ ആഘോഷത്തിന്റെ മുഖമുദ്ര. ഇവിടെ കർമ്മധീരരായ ഒത്തിരി ഒത്തിരി പൂർവികരായ സീനിയോറിറ്റിയുള്ള നേതാക്കന്മാരും നമുക്ക് മാർഗദർശനം തന്നിട്ടുള്ള ഒത്തിരി ഒത്തിരി ചേട്ടന്മാരൊക്കെ നമ്മുടെ മുൻപിൽ ഇരിപ്പുണ്ട്. അവരൊക്കെ നമ്മൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ പകർന്നു തന്ന ഊർജം ഒട്ടും കളയാതെ തന്നെ മുന്നോട്ട് പോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് എന്നിലുള്ള വിശ്വാസം. വിശ്വകർമ്മദേവന്റെ പാതാരബിംബങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഏതൊരു കാര്യത്തിനും ഇന്ന് വരെ നമുക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും വന്നിട്ടില്ല.
News desk, Perumbavoor.